കഴിച്ചോ തമ്പുരാൻ, കഴിച്ചോ തമ്പുരാനെ. ആ കട്ടിയാഹാരം കഴിക്കുന്നു. അങ്ങനെ ദാ മിഷൻ തമ്പുരാൻ സക്സസ്. അപ്പോൾ എന്താണ് മിഷൻ തമ്പുരാൻ? കാഴ്ചയിൽ ഞെട്ടലുളവാക്കുന്ന ഈ രൂപത്തോടെയാണ് അവനെ ഞങ്ങൾക്ക് മുവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു വീട്ടിൽ നിന്നും കിട്ടിയത്. കണ്ണ് പുറത്തേക്ക് തള്ളി, താടയെല്ലുകൾ പൊട്ടി, ആകെ അത്യാസന്ന നിലയിലായിരുന്നു അവൻ.
ഇവിടേക്ക് വായിലൊക്കെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ഇത് നാക്കൊക്കെ.
ആ അതാ. ആ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Good boy. ഇത് കണ്ടോ, നാക്ക് മുറിഞ്ഞിട്ടുണ്ട്.
എന്താ പ്രശ്നം? നാക്ക് മുറിഞ്ഞു.
ഇതാ നാക്കറ്റ് പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഇത് കണ്ടോ, ക്ലോട്ട് നോക്കിയേ, പക്ഷെ കണ്ണും പോയി. ഇത് കണ്ടോ, ആ ഉള്ളില് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഉം. പിന്നെ ഇത് കണ്ടോ, നാക്ക് മുറിഞ്ഞു പോയി. അതുകൊണ്ടാണ് ആൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത്. ഇയാളെ ഒന്ന് കണ്ണ് ശരിയാക്കി എടുത്താൽ.
ഡോക്ടർ സോണികയുടെ നേതൃത്വത്തിൽ അവൻ്റെ കണ്ണ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ നടത്തി. തുടർന്ന് ഞങ്ങളെ ഏൽപ്പിച്ചു. എന്തേടാ പാൽ കുടിക്കാത്തെ? ശരിയാവൂട്ടോ. ഇതുണ്ടോ, കുറേ നേരമായി നക്കിക്കൊണ്ടിരിക്കുന്നു, പാലങ്ങ് കുറയുന്നില്ല. പാലൊക്കെ വൃത്തിയാക്ക. നക്കി തുടച്ച് തുടങ്ങി. മിടുക്കനാ. Yes yes. ഓഹോ, സ്നേഹമൊക്കെ കാണിക്കും. വിശക്കുന്നുണ്ട് അവന്, പക്ഷെ എന്ത് കൊടുക്കും ഞാൻ? അവനെ വിശപ്പകറ്റണമെങ്കിൽ ഞാനിവിടെ ഒരു പുതിയ തന്ത്രം കണ്ടുപിടിച്ചിരിക്കുക. അതായത് ഇത് പൊടിയരിയും ചിക്കൻ്റെ കരളും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്ത ഒരു സാധനമാണ്. അത് ഇതാ ഇങ്ങനെ നല്ല സൂപ്പ് പോലെ ആക്കിയിട്ട് അവന് കൊടുക്കും. ഇതാണ് മാർഗമുള്ളൂ. ഇങ്ങനെ ഇനി കുറച്ച് നേരം ഇവിടെ പതുക്കെ പതുക്കെ ഇരുന്ന് അത് കഴിച്ചോളൂ, അത് വരെ മിണ്ടാണ്ടിരുന്നോളൂ. ഞങ്ങളുടെ റെസ്ക്യൂ ഓപ്പറേഷൻസിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു തമ്പുരാൻ്റെ പരിചരണം. താടയെല്ല് പൊട്ടിയ അവന് ഭക്ഷണം കൊടുക്കൽ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ കൃത്യമായി നിർവഹിച്ചു തുടങ്ങി.
തമ്പുരാനെ, ഞാൻ വന്ന് കണ്ടില്ലേ നീ?
അവൻ്റെ വായിന്നുള്ള ഒലിക്കലൊക്കെ നിന്നു. ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതുകൊണ്ട് പുള്ളി കഴിക്കാതിരിക്കുക. കട്ടിയാഹാരം കുറച്ചൊക്കെ കഴിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ വിടാമെന്ന് തോന്നുന്നു. ഡാ തമ്പുരാനെ, എന്നാ ഉണ്ടറാ തമ്പുരാനേ, തമ്പുരാനേ. ആവോ മിടുക്കനായില്ലേ? സ്റ്റിച്ചൊക്കെ വെട്ടി കണ്ണിലെ, സ്റ്റിച്ചൊക്കെ വെട്ടി ഞങ്ങൾ കണ്ണിലെ. എടാ തമ്പുരാനെ, എടാ തമ്പുരാനെ, എടാ തമ്പുരാനെ ഒന്ന് കാണട്ടടാ. എന്നാ സ്റ്റിച്ചൊക്കെ വെട്ടി, ഒരു കണ്ണേ ഉള്ളൂ. ആ അതെ, അത് പോയി മറിച്ചിടരുതേ, കഴിച്ചോട്ടോ. എങ്ങനെയാണെന്നറിയില്ല, താടയിലൊക്കെ പൊട്ടി വന്നാൽ കട്ടി ആഹാരമൊക്കെ കഴിച്ചു തുടങ്ങിട്ടോ. നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളമൊക്കെ ഒലിപ്പിക്കായിരുന്നു, ഇപ്പോൾ ഒരു പ്രശ്നമില്ലതേ.
ചോറൊക്കെ കഴിച്ചു തുടങ്ങി. മരുന്നുകളും ഭക്ഷണവും വിശ്രമവും. തമ്പുരാൻ പതിയെ റെഡിയായി തുടങ്ങി. ഏ തമ്പുരാനെ, ചോറൊക്കെ കൊണ്ട് തുടങ്ങിയില്ലേ? ഇനി നിന്നെ വീട്ടിൽ പോട്ടാ, മിടുക്കനായി നീ. തമ്പുരാനെ, തമ്പുരാനെ ഓക്കെ ആക്കി. ആ, നീ വീട്ടിൽ പോട്ടാ. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം അവനെ കിട്ടിയ സ്ഥലത്തേക്ക് ഞങ്ങൾ തിരിച്ചെത്തിച്ചു. ഞങ്ങളിവനെ തമ്പുരാനെ വിളിക്കണം. പിന്നെ എനക്കായോന്നോ? അവൻ എൻ്റെ അടുത്തത്. തമ്പുരാനെ, ഇത് നോക്ക്, മിടുക്കനായിട്ടിരിക്കണം കേട്ടോ. കേട്ടോ, ഇത് നോക്ക്, കണ്ണു പോയി ഒരു കണ്ണ്, പക്ഷെ അവൻ ഓക്കെയാണ്. തമ്പുരാൻ ദേ നോക്ക്, ദേ മിടുക്കനായിട്ടിരിക്കണം കേട്ടോ. അവനെ അവൻ്റെ സ്ഥലത്ത് വിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ അവിടെ ചെന്ന് നോക്കി. ഓക്കെ ആടാ നീ? ഏ ഓ തമ്പുരാനെ, ആ പോകട്ടെ, സുഖമായിട്ടിരിക്കുക. ഇനിയും തല്ലു മേടിക്കാൻ നടക്കരുത് കേട്ടോ. മൃഗസേവനം നടത്തുന്നതിലൂടെ നിങ്ങളെന്ത് നേടുന്നു എന്ന് ചോദിക്കുന്നവർക്ക് മുൻപിൽ തമ്പുരാൻ്റെ ഈ വീഡിയോ ഞങ്ങൾ സമർപ്പിക്കട്ടെ.